എൻ.ജി.ഒ. അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പാലക്കാട് സിവിൽ സ്റ്റേഷന് മുന്നിൽ ഏകദിന ഉപവാസം നടത്തി. DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം നടത്താൻ കമ്മീഷനെ നിയമിക്കാൻ പോലും തയ്യാറാകാത്ത സർക്കാർ ധാർഷ്ട്യത്തെ എൻ.ജി.ഒ. അസോസിയേഷൻ പൊരുതി തോൽപ്പിക്കുമെന്ന് എ തങ്കപ്പൻ പറഞ്ഞു.
നേതാക്കന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഭരണമാണ് ഇപ്പൊ നടക്കുന്നത് എന്ന് കമ്മ്യൂണിസ്റ്റ് സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലായി. അത് ബോധ്യമില്ലാത്ത ആളുകളാണ് നിങ്ങളുടെ എൻജിഒ യൂണിയൻകാർ. ഞാൻ ഇപ്പോഴും അവരെ അതിലുമുണ്ട് നല്ല ആളുകൾ. ആ തപാലോട്ട് വന്നപ്പോ ശ്രീകണ്ഠന്റെ എണ്ണിയപ്പോ അതിലും നല്ല ആളുകളെ ഉണ്ട് എന്നുള്ള തെളിവാണ് ശ്രീകണ്ഠൻ വളരെ വോട്ട് വന്നത്. അവർ മിണ്ടില്ല. നമ്മളെ പോലെ നമ്മളെ വീടുകളായിട്ടുള്ള സ്വകാര്യ എന്നത് സ്വതന്ത്ര കൂടുതലുള്ള പാർട്ടിയാണ് നമ്മൾ. അവർ മിണ്ടില്ല. അവർ കൊന്നിട്ടേ അറിയുള്ളൂ. അതുവരെ മിണ്ടാതിരിക്കും. അപ്പൊ അവരെ തിരിച്ച് എ വിജയരാഘവനെ കൊല്ലുന്നവരെ മിണ്ടാതിരുന്ന് മാറ്റി വോട്ട് ചെയ്തിട്ടുള്ള സംഘടനയാണ് എൻജിഒ യൂണിയൻകാർ. നല്ലവരുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പറഞ്ഞു പറ്റിക്കരുത്. ഇന്നലെ തരാമെന്ന് പറഞ്ഞ് പറ്റിക്കരുത്. മെഡിസെപ്പിന്റെ കാര്യം പറഞ്ഞു. ഇവിടത്തെക്കാളും ഇതേ കമ്പനി തന്നെയാണ് തമിഴ്നാടുള്ളത്. നിങ്ങൾ 500 രൂപ വാങ്ങിക്കുമ്പോൾ 300 രൂപ വാങ്ങിക്കുന്നുള്ളൂ. ഇതിനേക്കാൾ ആനുകൂല്യം അവിടെ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടുത്തെ പ്രശ്നം നിങ്ങൾക്ക് ആരെങ്കിലും എങ്ങനെയെങ്കിലും ഇതിന്റെ പേര് മെഡിസെപ്പ് നമ്മൾ ഇൻഷുറൻസ് ഉണ്ട് എന്ന് പേര് കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കരുത്. നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. കാരണം ഏത് ഹോസ്പിറ്റലിലും ഒരു കമ്പനിയില്ല.
KPCC general secretary C ചന്ദ്രൻ മുഖ്യാതിഥിയായി. DCC general secretary C ബാലൻ മുഖ്യപ്രഭാഷണം നടത്തി. എൻ.ജി.ഒ. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എൻ ജോയ് അധ്യക്ഷനായി. കെപിസിസി സെക്രട്ടറി പി.വി. രാജേഷ് ഉപവാസമിരുന്നവർക്ക് നാരങ്ങാനീര് നൽകി ഉപവാസം അവസാനിപ്പിച്ചു. എസ് രവീന്ദ്രൻ, സെറ്റോ സംസ്ഥാന ഖജാൻജി കെ സി സുബ്രഹ്മണ്യൻ, കെപിഎസ്ടിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി സുനിൽകുമാർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബി സതീഷ് കുമാർ, ജില്ലാ സെക്രട്ടറി എ ഗോപിദാസ്, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.